ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ബത്തേരി രൂപതയുടെ സാമൂഹ്യക്ഷേമ വിഭാഗമായ ശ്രേയസ് ചെറുപുഴ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ജൂൺ 5 മുതൽ 30 വരെ പരിസ്ഥിതി സംരക്ഷണ മാസമായി ആചരിക്കുന്നു. പരിപാടിക്ക് തുടക്കം കുറിച്ച് വെസ്റ്റ് എളേരി പഞ്ചായത്തിലെ ബെഡൂർ റിസർവ് വനമേഖലയിലൂടെ കടന്നുപോകുന്ന വനപാതയിലൂടെ കാടറിയാൻ എന്ന പേരിൽ ശ്രേയസ് അംഗങ്ങൾ യാത്ര നടത്തി. തുടർന്ന് കമ്പല്ലൂരിൽ പരിസ്ഥിതി ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് മെമ്പർ പി.ജെ. ജിജി ഉദ്ഘാടനം ചെയ്തു. ശ്രേയസ് കോർഡിനേറ്റർ ഷാജി മാത്യു അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ഷാജി തച്ചനങ്കോട്ട്, ഭാരവാഹികളായ വിലാസിനി ചന്ദ്രൻ, ജെയിംസ് ഇടപ്പള്ളിയിൽ, ത്രേസ്യാമ്മ തോമസ് എന്നിവർ പ്രസംഗിച്ചു. അഗസ്റ്റിൻ ജോസഫ് ക്ലാസ് എടുത്തു.
സഹോദരി സഹോദരന്മാരെ, ഞാൻ ശ്രദ്ധിക്കുകയാണ് ചെയ്തത്. 40 വയസ്സിൽ പ്രായത്തിൽ താഴോട്ടുള്ളവർ വളരെ കുറവാണ്. പക്ഷെ ഒരു 40 വയസ്സിന് മുമ്പ് നമ്മൾ ചെറുങ്ങനെ ഒന്ന് കണ്ണോടിച്ചാൽ ഇന്ന് ജൂൺ 5 ആണ്. നമ്മുടെയൊക്കെ ചെറുപ്പകാലങ്ങളിൽ ജൂൺ മാസം 1-ാം തീയതി അല്ലെങ്കിൽ 2-ാം തീയതി സ്കൂൾ തുറക്കുമ്പോൾ രാവിലെ സ്കൂളിലേക്ക് പാഞ്ഞു പോകുന്നതിന് മുമ്പ് നമ്മുടെയൊക്കെ തൊട്ടടുത്തുള്ള തോട്ടിലും കുളത്തിലുമൊക്കെ ചാടി തുള്ളി തിമർത്ത് കുളിച്ച് പോകുന്ന ഒരു കുട്ടിക്കാലം. ആ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് മഴ സ്വാഭാവികമാണ്. ജൂൺ 1-ാം തീയതി വലിയ മഴ പെയ്യും. ആ മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് പലർക്കും കുടകളൊന്നും ഉണ്ടാവില്ല. സ്കൂളിലൊക്കെ അടുത്തുള്ളവരും ലേശം ദൂരമുള്ളവരൊക്കെ വലിയ മരത്തിന്റെ ചുവട്ടിൽ ഒരു സൈഡിൽ മഴ പെയ്യുമ്പോൾ ആ മര
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.